Hi friends, welcome to Vinus Cooking. ഇന്ന് ചേമ്പ് വെച്ചിട്ട് നാട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഡിഷാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുറേ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചേമ്പ് നന്നായി വേവിക്കണം, എന്നിട്ട് ഉടക്കണം. എന്നിട്ട് അതിലോട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നാട്ടിൽ നിന്ന് കിട്ടിയ ചേമ്പാണ്. സ്റ്റുഡിയോയിലെ വിഷ്ണു നാട്ടിൽ പോയി വരുമ്പം കൊണ്ടുവന്നതാണ്. ഇതുവരെ ഉണ്ടാക്കാൻ സമയം കിട്ടിയിട്ടില്ല, വീട്ടിൽ വാവയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ കുറേ അങ്ങനെ ലേറ്റായിപ്പോയി. ഇനിയും ഇത് വെച്ചിരുന്നാൽ പിന്നെ കേടാകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെന്ന്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് കൊണ്ടുവരാം. ചേമ്പ് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ചേമ്പ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ചേമ്പ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10 കാന്താരി മുളക് ചതച്ച് ചേർക്കുന്നുണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. ഇതിന് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി ഉടക്കാൻ കിട്ടണം. ആ ഒരു പരുവത്തിൽ നമുക്ക് വേവിച്ചെടുക്കണം. ചേമ്പ് വേവാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് നോക്കാം, വെന്തോ നോക്കിയാലോ. ചേമ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചെടുക്കണം. ഇതുപോലെ നന്നായി ഉടച്ചെടുക്കണം. കറി പോലെയാണ് വേണ്ടത്. ചേമ്പ് ഇവിടെ നന്നായി ഉടച്ചു വെച്ചിട്ടുണ്ട്. നല്ല ചേമ്പാണിത്, നാട്ടിൽ നിന്ന് കിട്ടിയത്. കണ്ട, ഒരു പീസ് പോലുമില്ല, എല്ലാം നന്നായി ഉടഞ്ഞിന്, പെട്ടെന്ന് വെന്ത് കിട്ടീന്. അപ്പോൾ ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. കറി പോലെയാണ് വേണ്ടത്. ഇതുപോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് ലൂസായിട്ടാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ വെള്ളം ചൂടാക്കുന്നുണ്ട്. അത് ഒഴിക്കുവാന്ന്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് ലൂസാക്കിയിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു പിടി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. മുളക് വേണമെങ്കിലും ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനെടുത്ത കാന്താരി മുളക് കറക്റ്റ് എരിവാണ്. അപ്പോൾ ഇതൊക്കെ ഇതൊന്ന് തിളച്ച് വരണം. ചേമ്പ് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചേമ്പ്, എന്താ പറയണ്ടേ, ചേമ്പ് ഒരു വെള്ളക്കറി എന്ന് പറയാം അല്ലേ, ചേമ്പ് വെള്ളക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടെ കഴിക്കണം കേട്ടോ. അങ്ങനെ എൻ്റെ ഫേവറിറ്റ് ചേമ്പ് വെള്ളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ബൗളിലോട്ട് മാറ്റുവാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.